ഓ ഗെയ്സ്, എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ എഴുന്നേറ്റുള്ളൂ. അപ്പം ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നല്ലോ, ദുബായിൽ ഭയങ്കര മഴയായിരുന്നു. അപ്പം മഴയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞാൻ രാവിലെ തന്നെ ഒന്ന് പുറത്തോട്ടിറങ്ങി നോക്കിയതാണ്. അപ്പം തക്കാളി ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ പറിച്ചെടുത്ത് കണ്ട തക്കാളി. അല്ലെങ്കിൽ നേരത്തെ കുറച്ച് തക്കാളി ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കിളി ഇങ്ങനെ കൊത്തി അതൊക്കെ തീർത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് പഴുക്കണതിന് മുമ്പ് പറിക്കാമെന്ന് വിചാരിച്ച്. പഴുക്കണതിന് മുമ്പ് പറിച്ചാലാണ് നമുക്ക് കിട്ടുള്ളൂ. കുറച്ചും കൂടി പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിളി കൊണ്ടുപോകും. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ പറിച്ച്. അപ്പം കണ്ട, നമുക്ക് പിന്നെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയൊന്നുമില്ല. അപ്പം തന്നെ വെള്ളമൊക്കെ പോയി. കണ്ട, ഇനിയിപ്പോൾ ഇവിടെ വെള്ളമൊന്നുമില്ല, ഇനി ക്ലീനാക്കൽ മാത്രം. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. അപ്പം എൻ്റെ തോട്ടത്തിലെ തക്കാളി കണ്ടല്ലോ, ഇത് ഒരു 10 ദിവസം കറി വെക്കാനുള്ള തക്കാളിയുണ്ട്. അപ്പം ശരി, എന്നാൽ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ഒരിക്കൽ കൂടി പറയണം. Okay, thank you. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.